ഇന്ന് kottarakkara കിട്ടുന്ന അതേ ടേസ്റ്റിലൊരു unniyappam ഉണ്ടാക്കി നോക്കാം, പരീക്ഷിച്ച് നോക്കാം. അതിന് ഞാൻ അരി 3-4 മണിക്കൂർ മുന്നേ ഇട്ട് കുതിർത്ത് വെച്ചതാണ്. അത് അരച്ചെടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കാം. ഞാൻ പഴവും ശർക്കരയൊക്കെ ചേർക്കണ്ടേ. ആദ്യത്തെ ട്രിപ്പ് അരച്ചെടുത്തു. ഇച്ചിരി തരിയോടുകൂടി അരച്ചെടുക്കണേ. ശർക്കരപ്പാനി ഉണ്ടാക്കി അതുകൂടെ ചേർത്ത് കലക്കി വെക്കാം. കുറച്ച് വെള്ളം ഒഴിക്കും. ഇപ്പം ഞാൻ 1 കപ്പ് ശർക്കര ഇട്ടിട്ടുള്ളൂ. പഴം കൂടൊക്കെ ഇടുമ്പോൾ മധുരമാവും. അതുകൊണ്ട് മധുരം കൂടുതൽ വേണ്ടവർ കുറച്ച് ശർക്കര ഇട്ട് ചേർക്കും. ഇത് ഓഫ് ചെയ്ത് ചെറിയതായിട്ടൊന്ന് തണുക്കട്ടെ. മൊത്തം തണുക്കണ്ട, ചെറിയ ചൂടോടൊഴിച്ച് പഴം കൂടെ ചേർത്ത് അടിച്ചിങ്ങനെ എടുക്കാം. ഒരു 4 പഴം എടുക്കാം. അപ്പോൾ പഴമുള്ളതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു കൊല പഴുത്തിട്ട് കടക്കാർക്കും വേണ്ട, ആർക്കും വേണ്ട. ശർക്കരപ്പാനി ഇതിലോട്ട് ഒഴിക്കാം. പഴവും ശർക്കരയും കൂടെ അടിച്ചത് ഇതിലോട്ട് ഒഴിച്ച് ഇത് മിക്സ് ചെയ്യാം. ഒരു പിഞ്ചുപ്പ്, 1 സ്പൂൺ പഞ്ചസാര നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഇത് കഴുകി ഒഴിക്കണ്ടേ. ഇതൊന്ന് മാവിരുന്നങ്ങ് കട്ടയായി. പക്ഷെ ശരിക്ക് കഴുകി ആ ശർക്കരയുടെ ഇതെല്ലാം അങ്ങ് പോയി. അപ്പോൾ അത് കഴിഞ്ഞു. ഇതൊന്ന് ശരിക്കും മിക്സ് ചെയ്ത് ഒരു 5-6 മണിക്കൂർ വെക്കണം. ഒരു രാവിലെ അരച്ച് വെക്കുന്നില്ല, അത് പൊടിയാണ്, പൊടിച്ച് വെച്ച ഒരു കലക്കി. ഇപ്പോഴത്തെ kottarakkara ഉണ്ണിയപ്പത്തിന് വലിയ ടേസ്റ്റൊന്നുമില്ല. നമുക്ക് പഴയ kottarakkara ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റിൽ ഉണ്ടാക്കി നോക്കാം. ഒക്കെ നല്ലപോലെ കലക്കി ഇനി നമുക്കൊരു 5-6 മണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്ക് തേങ്ങയും എള്ളുമൊക്കെ വറുത്ത് ഇടണം. നമുക്ക് നെയ്യ് ഒഴിച്ചിട്ട് തേങ്ങ ഇങ്ങ് വറുത്തെടുക്കാം. തേങ്ങയൊന്ന് ചുമക്കുന്നവരെ വറക്കാം.
വെള്ളമില്ലാത്ത തേങ്ങയായിരുന്നു, അതുകൊണ്ട് എളുപ്പം മൂക്കും. 3-4 മണിക്കൂറായി മാവ് കലക്കി വെച്ചിട്ട്. ഇനി ഒരു മണിക്കൂറോട്ട് കഴിയുമ്പോൾ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോഴത്തെ ഇതൊക്കെ വറുത്ത് റെഡിയാക്കാം. തീ കുറച്ച് വെച്ച് എനിക്കെന്തോ പത വരുന്നു. കുറച്ച് കറുത്ത എള്ളോട് ഇതിലോട്ട് ഇടുവാണ്. ചൂടാക്കി ഇങ്ങെടുക്കാം. അത് ചുമ്മാ ഇട്ട് ഇളക്കി ഇങ്ങെടുത്താൽ മതി. മതി മതി, ഓഫ് ചെയ്യുവാണ്. ഈ തേങ്ങായും എള്ളും കൂടെ വറുത്തത് നെയ്യോടം കോരിയിടാം. ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യുക. സാരമില്ല, അത് ഓരോന്നില്ല ഈ രണ്ടെണ്ണം കടിക്കാൻ വേണ്ടി ഞാൻ ഇച്ചിരി കൂടുതലിട്ട്. ഇനി ഇതൊരു മണിക്കൂർ ഇട്ടിരിക്കട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. ഉപ്പ് കത്തിച്ച് അപ്പച്ചട്ടി വെച്ച് മാവ് അങ്ങോട്ട് കുറേശ്ശെ കോരി ഒഴിക്കാം. മാവൊക്കെ വെച്ചിട്ട് ഇപ്പോൾ 6 മണിക്കൂർ കഴിഞ്ഞു. വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം മാവ് കോരി ഒഴിക്കാം. എല്ലാ കുഴിയിലും നിറച്ച് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ കണ്ടിട്ട് ആരോ ചോദിച്ചു പഴകിയാന്ന്. പഴകിയൊന്നുമല്ല, കവർ വെളിച്ചെണ്ണ. ഓരോ കുഴിയിലോട്ടും കുറേശ്ശെ ഒഴിക്കാം. ആയതൊക്കെ തിരിച്ചിടാം. എല്ലാം തിരിച്ചിട്ടു. ആദ്യം ഒഴിച്ചതിങ്ങ് കോരും പെറുക്കി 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 എടുക്കാം. പഞ്ചസാര ഇട്ട് വെക്കാം, kottarakkara ഉണ്ണിയപ്പം പോലെ. ചൂടാണ് നമ്മുടെ ഉണ്ണിയപ്പം തന്നെ റെഡിയായി. ഞാൻ കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റിയായ kottarakkara ഉണ്ണിയപ്പത്തെ വെല്ലുന്ന ഉണ്ണിയപ്പം.